എല്ലാവർക്കും Midhas Farm Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ പോത്തുംകുട്ടീനെ വിൽക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവനാകെ വളർന്ന് വലിയ മനുഷ്യനായി. ഒരു രണ്ടര വർഷത്തെ നമ്മുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ നിൽക്കണത്. അപ്പോൾ ഞാനിതിനിപ്പോൾ കൊടുക്കാനായിട്ടുള്ള ഒരു മെയിൻ കാരണം ഇവൻ ഭയങ്കര ഓട്ടക്കാരനായി. അപ്പോൾ നമുക്ക് പിടിച്ചു കൊടുത്തൊന്നും കിട്ടണില്ല. പിന്നെ ഇതിന് മൂക്കയറ് ആണെങ്കിൽ ഇട്ടിട്ടുമില്ല. മൂക്കയറ് ഇടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പെട്ടെന്ന് പേടി വന്നിട്ട് പെട്ടെന്ന് ഓടണ ഒരു സ്വഭാവമാണ്. ആൾ സ്വാദാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു സ്നേഹപ്രകടനം എന്നുള്ള രീതിയിൽ ഒരു ഇടി ഇടിക്കണ ഒരു സ്വഭാവമാണുള്ളത്. അതിപ്പോൾ മരത്തുമ്മലായാലും നല്ല ഇടി ഇടിക്കും. അതിൻ്റെ തലഭാഗത്തുള്ള മുടിയൊക്കെ പോയിട്ട് കണ്ടില്ലേ, അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി ഇവനുണ്ട്. വേറെ വേറെ ദുഷി പൊട്ട സ്വഭാവമൊന്നുമില്ല. പക്ഷെ ഇതിപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതാണിപ്പോൾ ഇവനേറെ കൊടുക്കണത്. അല്ലെങ്കിൽ പെരുന്നാളൊക്കെ ആയിട്ട് കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ അതുവരയ്ക്ക് നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, നമുക്ക് ഞാനല്ലാതെ വേറൊരാൾക്കിപ്പോൾ അതിനെ അഴിക്കാൻ പറ്റാത്തൊരു പ്രശ്നമുള്ള കാരണമാണ്. കാരണം ഇത് അഴിച്ച് ഓടി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവനെ കൊടുക്കാൻ ഉദ്ദേശിക്കണത്. ഇവനെ നമുക്ക് നല്ലൊരു മാന്യമായ വില കിട്ടുകയാണെങ്കിൽ നമ്മളിതിനെ കൊടുക്കും. ഇനി വാങ്ങാൻ വരുന്നവന് ഇതിനെ എന്തെങ്കിലും ഒരു വെയിറ്റ് എന്താണെന്നറിയാണ്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തൂക്കി വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ തൂക്കത്തിന് കൊടുക്കാനും തയ്യാറാണ്. തൂക്കിയിട്ട് ആ അതിന് മാന്യമായ റേറ്റ് നമ്മൾ ഉദ്ദേശിക്കണുള്ളൂ. ആ പൈസ നമുക്ക് കിട്ടിയാൽ നമുക്കിതിനെ തൂക്കി കൊടുക്കാം. അതല്ല ഇനിയൊരു മതിപ്പ് വിലയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും നമുക്ക് ചെയ്യാം. നിങ്ങൾ പോത്തുംകുട്ടീനെ കറക്റ്റായിട്ട് കണ്ടോ, അതിൻ്റെ ഒരു തരത്തിലുള്ള കേടുപാടുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. വളരെ ഹെൽത്തി ആയിട്ടിരിക്കണ ഒരു പോത്താണ്. ഇപ്പോൾ രണ്ട് സെറ്റ് പല്ല് പറഞ്ഞിട്ടുണ്ട്, അതായത് നാല് പല്ല് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ വല്ല പോത്തിനെ എന്തിനെങ്കിലും കൊടുക്കാനോ പശുവിനെ എന്തിനെങ്കിലും കൊടുക്കാണ്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി, എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ട്. അപ്പോൾ നമ്മളിതുപോലെ വീഡിയോ ചെയ്യുമ്പോൾ അതും കൂടിയിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഒരു ഒരു അഭിപ്രായം കൂടി ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ കാണുമ്പോൾ നമ്മൾ ഫോണിലെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾ കാണുന്ന ഒരു വിലയും കൂടിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഒരു ഉപകാരമാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കർഷകർ വളരെയധികം ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി നിങ്ങൾ മറക്കരുത്. ഇത് നിങ്ങളുടെയും കൂടി ചാനലാണെന്നുള്ളത് നിങ്ങളൊന്ന് ഓർക്കണം. കാരണം ഇത് എല്ലാ കർഷകർക്കും ഒരു ഉപകാരമാവണം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. നമ്മൾ ഇതുവരെ ഇട്ടുള്ള വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, എല്ലാ കർഷകർക്കും എന്നാലറിയാവുന്ന കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്കും കൂടിയിട്ട് പകർന്നു നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശശുദ്ധി.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സഹകരിക്കണം. അപ്പോൾ നിങ്ങൾ ഈ പോത്തിനെ കാണുന്നൊരു വിലയും കൂടിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ. ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്താണ്. കോട്ടപ്പടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് വിവരങ്ങൾ ചോദിക്കാം. അതുപോലെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വാട്സപ്പ് നമ്പർ തന്നെയാണത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അയക്കുകയും ചെയ്യാം. പശു, ആട, എന്ത് സാധനം ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം വിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഷ്ടപ്പാട് എല്ലാവർക്കും അഭിമുഖീകരിക്കേണ്ട ഒരു പ്രശ്നമാണ്. കാരണം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ആൾക്കാർ വരുന്നില്ല, ആൾക്കാർക്ക് അറിയണില്ല എന്നുള്ളതൊക്കെ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞോ, നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം, ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരമാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.